എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഓർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പൈലുകളിൽ ഇഷ്ടമുള്ളത് നിങ്ങൾ ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾ അത്തരത്തിൽ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പൈലായ ഇല എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നു, അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ തിരഞ്ഞെടുത്ത പൈല് ആദ്യത്തെ ഇല എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും ഇല എന്ന പൈൽ തിരഞ്ഞെടുത്ത വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ഇഷ്ടപ്പെടുന്ന വ്യക്തി അവരിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് നിങ്ങൾക്ക് നൽകാനുള്ളത്. ആ സന്തോഷ വാർത്ത ഇപ്രകാരമാണ്: നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല ബന്ധം ആ വ്യക്തിയുമായിട്ടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. പല പക്ഷേ പലതരത്തിലുള്ള ആളുകളുടെ ശല്യം കൊണ്ടും പല ശത്രുക്കളായിട്ടുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും എന്തുകൊണ്ടോ ഇതുവരെ നിങ്ങളിലുമായിട്ടുള്ള ഒരു നല്ല ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നതിന് ആ വ്യക്തിക്കും ആ വ്യക്തിയുമായി നല്ല ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നതിന് നിങ്ങൾക്കും സാധിച്ചിരുന്നില്ല. നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ രണ്ടാക്കുകയും പരസ്പരം തെറ്റിപ്പിക്കുകയും പരസ്പരം ഇല്ലാ വചനങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കി നിങ്ങളെ എന്നേക്കുമായിട്ട് അകറ്റുവാനാണ് പലരും ശ്രമിച്ചിരുന്നത്. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായിട്ട് നിങ്ങൾ കരുതിയിരുന്ന ആളുകൾ പോലും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകലണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതുമൂലം നിങ്ങൾക്കും ആ വ്യക്തിക്കും കിട്ടുന്ന ഒരു ഗുണവും നിങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിക്കരുത് എന്നവർ ആഗ്രഹിച്ചു. എന്നാൽ അവർ ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങളെയും ആ വ്യക്തിയെയും അകറ്റാൻ നടത്തിയപ്പോഴും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകലാതെ ഒരുമിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്. ഒരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങളിലും ആ വ്യക്തിയിലും ഉണ്ടാക്കാൻ ശ്രമിച്ചു, പക്ഷെ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. ചില തെറ്റിദ്ധാരണകൾ മാത്രം ഉണ്ടാക്കി നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റി നിർത്താൻ കുറച്ചു കാലം കഴിഞ്ഞു എന്നല്ലാതെ അവർക്ക് മറ്റൊന്നും കഴിയുകയില്ല. മാത്രമല്ല, അവരുടെ വാക്കുകളാൽ തെറ്റിദ്ധരിക്കപ്പെട്ട് അകന്നു നിന്നത് മാറി ഇപ്പോൾ കൂടുതൽ അടുക്കുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും എത്തുന്നു. ഒരുപാട് തരത്തിലുള്ള കിംവദന്തികളും നുണക്കഥകളും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമെതിരെ പറഞ്ഞ് ഉണ്ടാക്കുന്നൊരവസ്ഥയുണ്ടായി. ഇനി ഒരിക്കലും അത്തരമൊരു സാഹചര്യം ഉണ്ടാകില്ല. ഒന്നിനോടും അമിതമായ ആസക്തിയോ അമിതമായി ആഗ്രഹങ്ങളോ ദുരാഗ്രഹങ്ങളോ ഇല്ലാത്ത വളരെ സൗമ്യമായ ഭാവനയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങളുടെ വ്യക്തി. പക്ഷേ ആ വ്യക്തിക്ക് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി നിങ്ങളിലേക്ക് ആ വ്യക്തി അടുക്കുന്നതിനെ അവർ എതിർത്തിരുന്നു. പക്ഷേ ഇനി അത് നടക്കില്ല. വളരെ സിമ്പിളായിട്ട് ചിന്തിക്കുകയും ജീവിക്കുകയും അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് നിങ്ങളുടെ വ്യക്തി ഇനി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തും. ആർക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതിനെ തടയാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ നിരന്തരമായി നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റാൻ ശ്രമിച്ചു. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കുകയില്ല എന്നൊരു ഘട്ടത്തിൽ നിങ്ങൾ കൃത്യമായി വിശ്വസിച്ചിരുന്നു. ഒരുപക്ഷെ ശത്രുക്കൾ ഉണ്ടാക്കുന്ന കാരണങ്ങൾക്കപ്പുറത്തേക്ക് പല വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടും മുൻപ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് അടുത്തില്ലായിരിക്കാം. നിങ്ങൾക്ക് നിരന്തരമായ ആഗ്രഹമുണ്ടായിരുന്നു നിങ്ങളുടെ വ്യക്തി എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് അടുത്തു വരണമെന്ന്. പക്ഷേ അതിനുള്ള സൗഭാഗ്യം ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്കതുണ്ടാവും. നിങ്ങളുടെ വ്യക്തി ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു ജീവിത ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കാനിരിക്കുന്നു. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിൽക്കുക. പ്രകൃതിയെയും മണ്ണിനെയും സ്നേഹത്തെയും ആത്മാർത്ഥതയെയും ഒക്കെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതിൻ്റെ ഗുണം നിങ്ങളുടെ വ്യക്തിയുടെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ പൈലായ പൂമ്പാറ്റ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ വ്യക്തി ഒരുപാട് പ്രണയം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തി എപ്പോഴും നിങ്ങളാൽ ഒരുമിച്ച് സഞ്ചരിക്കാനും നിങ്ങൾക്കൊപ്പം ഒരുമിച്ച് പലയിടങ്ങളിലും പോകുവാനും പല സ്ഥലങ്ങൾ കാണുവാനും വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ ആസ്വദിക്കുവാനൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് യാത്രകളിൽ നിങ്ങൾ വേണം. നിങ്ങളോടൊപ്പമുള്ള യാത്രകൾ ആ വ്യക്തി വളരെ വിലപ്പെട്ടതായിട്ട് കാണുകയും എപ്പോഴും ആ വ്യക്തി അത്തരം യാത്രകൾ നടത്താൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പ്രണയസംബന്ധിയായ കാര്യങ്ങളിൽ ഒരുപാട് താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. ഒരിക്കലും ഒരിടത്തും അടങ്ങിയിരിക്കുന്ന സ്വഭാവമില്ല. ചിന്തകളും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളെയും മാറി മാറി ചിന്തിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. വൈകാരികമായി സ്വല്പം കൃത്യതക്കുറവോ അല്ലെങ്കിൽ ശക്തി കുറവോ ഈ വ്യക്തിക്കുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് വളരെ പെട്ടെന്ന് കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. ഒന്നിലും ഉറച്ചു നിൽക്കാത്ത വ്യക്തിയാണെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. മറ്റുള്ളവരാൽ എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമുള്ള ബന്ധത്തെ നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലുടനീളം ഉണ്ടാകും.
വളരെ പെട്ടെന്ന് ഉയർന്നു വന്ന് പെട്ടെന്ന് താഴ്ന്നു പോകുന്ന ഒരു ജീവിത ശൈലിയാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട ചെറുപ്പകാലവും അതിനുശേഷം കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കുകയും പെട്ടെന്ന് തന്നെ നേട്ടങ്ങളെല്ലാം വിട്ടെറിഞ്ഞ് ജീവിതത്തിൻ്റെ ആത്മീയ തലങ്ങളിലേക്ക് പോകുന്ന ഒരു സ്വഭാവ സവിശേഷത ഈ വ്യക്തിക്കുണ്ട്. ഒരു രഹസ്യവും കൂടുതൽ കാലം സ്ഥിരമായി മനസ്സിൽ സംഭരിച്ചു വെക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ശത്രുക്കളും ധാരാളം വെറുപ്പും ഇതുമൂലം സമ്പാദിക്കും. പക്ഷേ നിങ്ങളുടെ വ്യക്തി നിഷ്കളങ്കതയുള്ളൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുന്നവർക്ക് എപ്പോഴും നിങ്ങളുടെ വ്യക്തി വളരെ പ്രിയപ്പെട്ടതായിരിക്കും. നിങ്ങളുടെ വ്യക്തി പലതരം തെറ്റിദ്ധാരണകൾ കൊണ്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇതുവരെ അടുക്കാൻ കഴിയാത്തൊരവസ്ഥ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഉണ്ടാകാം. പക്ഷേ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അടുക്കാൻ കഴിയും. ഓരോ കാര്യങ്ങളും പെട്ടെന്ന് നേടുന്ന ഒരു സ്വഭാവ സവിശേഷത നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. എപ്പോഴും ഒന്നിനു വേണ്ടി കാത്തിരുന്ന് ദീർഘനാൾ കളയാനുള്ള ക്ഷമ നിങ്ങളുടെ വ്യക്തിക്കില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളിൽ നിന്നുണ്ടാകുന്ന ഒരു മോശം പെരുമാറ്റമോ മോശം സമീപനമോ നിങ്ങളുടെ വ്യക്തിയെ ഒരുപാട് ദുഃഖിപ്പിച്ചേക്കാം. പെട്ടെന്ന് തന്നെ ദേഷ്യത്താൽ തീരുമാനം മാറ്റി മാറ്റി കൊണ്ടുപോകുന്നൊരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ഏതായാലും വളരെ നന്മയുള്ള, സ്നേഹമുള്ള, കരുതലുള്ള, കാരുണ്യമുള്ള ഒരു സ്വഭാവത്തിനുടമയാണ് നിങ്ങളുടെ വ്യക്തി. ആർക്കും ഒരു ദ്രോഹം ചെയ്യണമെന്ന് ആഗ്രഹിക്കാറില്ല. എല്ലാവർക്കും നന്മയുണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കച്ചവട കണ്ണോടെയും കച്ചവട ലാക്കോടെയും ഒന്നിനെയും കാണുകയോ സമീപിക്കുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. ജീവിതത്തിൽ മൂല്യങ്ങളിലും ജീവിതത്തിൽ കാണിക്കേണ്ട മര്യാദകളിലും ഒക്കെ കൃത്യമായി വിശ്വസിക്കുകയും അതിന് അധിഷ്ഠിതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഈശ്വര ചിന്തയേക്കാൾ കൂടുതൽ ഭൗതികതയോടുള്ള ആകർഷണത്തിൽ പെട്ടുപോകുന്ന അല്ലെങ്കിൽ പെട്ടുപോകാൻ സാധ്യതയുള്ളൊരു വ്യക്തിയായതിനാൽ ഈശ്വര ചിന്തയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെയായാൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടമുണ്ടാവും. ഏതായാലും അകന്നു നിൽക്കുകയാണ് ആ വ്യക്തി എന്നുള്ള ദുഃഖം നിങ്ങൾക്കുണ്ടാകും. ചിലരുടെ പ്രവർത്തനം മൂലം ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാനും അവർക്ക് സാധിച്ചിട്ടുണ്ടാകാം. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കും, നിങ്ങളിലേക്ക് എത്തിച്ചേരും. എല്ലാ തെറ്റിദ്ധാരണയും മാറി നിങ്ങളോടൊപ്പം ചേർന്ന് ജീവിതം സന്തോഷപൂരിതമാക്കാനായിട്ട് ആ വ്യക്തിക്ക് ഭാഗ്യമുണ്ടാവും. അതനുഭവിക്കാനുള്ള ഭാഗ്യവും നിങ്ങൾക്കുണ്ടാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.